നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. കോമഡി സിനിമകൾ മാത്രം ചെയ്തിരുന്ന Salim Kumar എന്ന നടൻ അച്ഛനുറങ്ങാത്ത വീട് എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. അച്ഛനുറങ്ങാത്ത വീട് എന്ന ചിത്രത്തിൽ സലീം കുമാറിനൊപ്പം പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് നടി മുക്തയായിരുന്നു. വിവാഹശേഷം സിനിമയിൽ നിന്ന് ഇടവേള എടുത്തിരിക്കുകയാണ് ഇവർ. ഇപ്പോഴിതാ നടിയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെക്കുകയാണ് Salim Kumar. അച്ഛനുറങ്ങാത്ത വീട്ടിൽ അഭിനയിക്കുമ്പോൾ മുക്ത 8ാം ക്ലാസ്സിലാണെന്നും അത് മുക്തയുടെ ആദ്യത്തെ സിനിമയാണെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. മുക്ത 10ൽ പഠിക്കുകയാണെന്ന് കള്ളം പറഞ്ഞാണ് അഭിനയിക്കാൻ എത്തിയത്. സിനിമയുടെ സംവിധായകൻ ലാൽ ജോസിനോടും ഇതേ കള്ളം തന്നെയാണ് പറഞ്ഞത്. എന്നാൽ ഷൂട്ടിംഗ് തുടങ്ങി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ സത്യം എല്ലാവരും അറിഞ്ഞു. അത് കേട്ടതും എല്ലാവർക്കും അത്ഭുതവും പേടിയും ഒരുപോലെ തോന്നി. ഈ കൊച്ചുകുട്ടിയെ കൊണ്ട് ഇത്രയും വലിയൊരു കഥാപാത്രത്തെ കൈകാര്യം ചെയ്യാൻ കഴിയുമോ എന്നായിരുന്നു. പക്ഷേ മുക്ത എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞു. 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയിൽ നിന്നുണ്ടാവേണ്ടതിനേക്കാൾ കൂടുതൽ പക്വതയും അഭിനയവും കാഴ്ചവെച്ചു. എനിക്ക് എന്റെ മകളെ പോലെയാണ് മുക്തയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം മുക്ത സലീമേട്ടൻ തനിക്ക് അച്ഛൻ തന്നെയാണെന്നും എപ്പോഴും അച്ഛന്റെ സ്ഥാനം തന്നെയാണ് കൊടുത്തിരിക്കുന്നതെന്നും കൂടി പറഞ്ഞു. ഒത്തിരി സിനിമകളിലൂടെ ഇനിയും ഒത്തിരി കഥാപാത്രങ്ങൾ അഭിനയിക്കണം. ഇപ്പോൾ ചില ശാരീരിക അസ്വസ്ഥതകളൊക്കെയുണ്ട്. പക്ഷെ പപ്പ ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരണമെന്നാണ് മുക്ത പറഞ്ഞത്. ആദാമിന്റെ മകൻ അബു എന്ന ചിത്രത്തിലെ സലീം കുമാറിന്റെ വേഷം അദ്ദേഹത്തിന് നാഷണൽ അവാർഡ് നേടിക്കൊടുത്തു. തുടർന്ന് പത്തേമാരിയിലും മാലിക്കിലും വളരെ ഗൗരവമുള്ള ക്യാരക്ടർ റോളുകൾ തന്നെയാണ് സലീം കുമാറിനെ തേടിയെത്തിയത്. അച്ഛനുറങ്ങാത്ത വീട്, ആദാമിന്റെ മകൻ അബു, അയാളും ഞാനും തമ്മിൽ, കറുത്ത ജൂതൻ എന്നീ ചിത്രങ്ങൾക്ക് സലീം കുമാറിന് സംസ്ഥാന പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്.